ദിവസവും രാവിലെ ഈ രണ്ട് വസ്തുക്കൾ നമ്മുടെ ഇരു കൈകളും കൊണ്ട് സ്പർശിച്ചു കഴിഞ്ഞാൽ ചുരുങ്ങിയ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ചില അത്ഭുതകരമായ പരിവർത്തനങ്ങളും മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. വിശ്വാസപരമായി നമ്മുടെ ജീവിത പുരോഗതിക്കും സാമ്പത്തിക അഭിവൃദ്ധിക്കും ചെയ്യുവാൻ ഉതകുന്ന അതിവിശേഷപ്പെട്ടൊരു കർമ്മമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ധനപരമായി കടബാധ്യതകളുള്ള ആളുകൾക്ക് അവരുടെ കടങ്ങൾ നീങ്ങുന്നതിനും സാമ്പത്തികമായിട്ട് ഒരു വർധനവ്, ഉയർച്ച ഉണ്ടാകുന്നതിനും സമ്പത്ത് നേടുന്നതിനുള്ള വിവിധ മാർഗങ്ങൾ, ധനം ആർജിക്കുന്നതിനുള്ള വിവിധ മാർഗങ്ങൾ നമ്മിലേക്ക് ആകർഷിക്കപ്പെടുന്നതിനും അല്ലെങ്കിൽ നമ്മൾ അവയിലേക്ക് ആകർഷിക്കപ്പെടുന്നതിനും ഈ ഒരു കർമ്മം ഏറ്റവും ഉപകാരപ്രദമാണ്, ഉപയോഗപ്രദമാണ്. തൊഴിൽപരമായും ബിസിനസ് പരമായിട്ടും നിലനിൽക്കുന്ന തടസ്സങ്ങളെ നീക്കി ഈ കാര്യത്തിൽ നമുക്ക് നേട്ടവും വിജയവും നേടിത്തരുന്നതിനും ഉറക്കമുണർന്ന ഉടൻ ഈ രണ്ട് വസ്തുക്കൾ നമ്മുടെ കരങ്ങൾ കൊണ്ട് സ്പർശിച്ചാൽ മതിയാകും. മനസ്സിൽ ശാന്തിയും ആത്മസമാധാനവും അതുപോലെ തന്നെ ആത്മവിശ്വാസവും നേടാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ അതും നിങ്ങൾക്ക് ഈ കർമ്മത്തിലൂടെ നേടുവാൻ സാധിക്കും. നല്ല മനഃശക്തി, will power, ഇതൊക്കെ നമുക്ക് ഈ കർമ്മത്തിൽ ആർജിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബജീവിതത്തിൽ നിലനിൽക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തർക്കങ്ങളും വിഷമതകളും കഷ്ടങ്ങളും വൈരാഗ്യങ്ങളും എല്ലാം അകന്ന് കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഈ കർമ്മം ചെയ്യുന്നതിലൂടെ നമുക്ക് കൈവരാൻ ആരംഭിക്കും. നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ഊർജത്തെ നീക്കം ചെയ്ത് ഒരു പോസിറ്റീവായിട്ടിരിക്കുന്നതിന് ഈ കർമ്മം നമ്മളെ ചില്ലറയൊന്നുമല്ല സഹായിക്കുന്നത്. അത്തരത്തിൽ വിശേഷപ്പെട്ടൊരു കർമ്മമാണ് പുലർകാലം എഴുന്നേറ്റുടൻ ഈ രണ്ട് ദിവ്യമായ വസ്തുക്കളെ നമ്മുടെ ഇരു കരങ്ങളും കൊണ്ട് സ്പർശിക്കുന്നതിലൂടെ നമുക്ക് നേടുവാൻ സാധിക്കുന്നത്. നമ്മൾ പ്രഭാതത്തിൽ ഉണർന്ന് കാഴ്ച കാണില്ലേ, അല്ലെങ്കിൽ അവർ കണി കാണുന്നത് പോലെ തന്നെയാണ്, ഒരുപക്ഷെ അതിനേക്കാൾ മഹത്വപൂരിതമാണ് ഈ ദിവ്യമായ വസ്തുക്കൾ നമ്മൾ സ്പർശിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജീവിതത്തിൽ സമ്പത്ത്, സമൃദ്ധി, മാനസികമായ ശാന്തി, ആത്മവിശ്വാസം, will power, ശാരീരിക ക്ഷേമം, ഇതൊക്കെ നമുക്ക് ആർജിക്കുന്നതിന് വലിയ പൂജകളുടെയോ വഴിപാടിൻ്റെയോ ഒന്നും ആവശ്യമില്ല. ചില ലളിതമായ ശീലങ്ങൾ നമ്മൾ അനുവർത്തിച്ച് പോന്നാൽ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അനായാസേന ആർജിക്കുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, ദൈനംദിന ജീവിതത്തിൽ അല്ലെങ്കിൽ നിത്യജീവിതത്തിൽ ചില കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ ഈ പറഞ്ഞതായ ഗുണഫലങ്ങൾ നമുക്ക് വേഗത്തിൽ അറിയുവാനും അല്ലെങ്കിൽ ആർജിക്കുവാനും സാധിക്കുന്നതാണ്. അപ്പൊ അതിലൊന്നാണ് മഞ്ഞൾ, ഏലക്ക. ഈ രണ്ട് ദിവ്യമായ വസ്തുക്കൾ പ്രഭാതത്തിൽ ഉണർന്ന ഉടൻ നമ്മൾ സ്പർശിക്കുമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ കൈകളിലേക്ക് അത് തൊടുമെങ്കിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ അത് നമുക്ക് നേടിത്തരും. ഉണർന്ന ഉടൻ ദൈവീകമായിട്ടുള്ള ലക്ഷ്മി കടാക്ഷമുള്ള ഭഗവതിക്ക് ഏറ്റവും ഐശ്വര്യദായകമായിട്ടുള്ള ഈ രണ്ട് ദിവ്യ വസ്തുക്കൾ നമ്മൾ ആദ്യം സ്പർശിക്കുന്നതിലൂടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ അത് സമ്മാനിക്കും. എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ടും മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിൽ നിന്ന് കൃത്യമായിട്ടുള്ള ആ ഒരു ഫലം നമുക്ക് ലഭിക്കുന്നത്. വളരെ ലളിതമായിട്ടുള്ള ഒരു കർമ്മമാണ്. പക്ഷേ ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു മാനസികമായ ശക്തി, ഒരു വിശ്വാസം, അതൊക്കെ നമുക്കൊരു ധൈര്യവും പല പല നേട്ടങ്ങളും വിജയങ്ങളും സമ്മാനിക്കുന്നതാണ്. ഈ ഒരു കർമ്മം ഏത് മതസ്ഥർക്കും ചെയ്യാവുന്നതാണ്. പൂജയോ മന്ത്രമോ വഴിപാടുകളോ വെച്ചൊരുക്കുകളോ വിളക്ക് ഏറ്റിയുള്ള പ്രാർത്ഥനകളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ഏതൊരു മതസ്ഥനും ഈ കർമ്മത്തെ അനുഷ്ഠിക്കാം. സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും ഈ ഒരു കാര്യം ചെയ്യാം. കുളിച്ചിട്ടേ ഈ ഒരു കർമ്മം ചെയ്യാവൂ എന്നുമില്ല. സ്ത്രീകൾക്ക് അശുദ്ധിയായിരിക്കുന്ന കാലയളവിലും ഇത് ചെയ്യാം. അത് ഈ ഒരു കർമ്മത്തിനുള്ള ഒരു പ്രത്യേകതയാണ്, അല്ലെങ്കിൽ ഈ കർമ്മത്തിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത അതാണ്. കാരണം ഇതിൽ പൂജയും വഴിപാടും ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഏതൊരു അവസ്ഥയിലും ഏതൊക്കെ അശുദ്ധി ബാധിച്ചിരിക്കുമ്പോഴും നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഐശ്വര്യത്തിനും സാമ്പത്തിക വർധനവിനും കുടുംബസുഖത്തിനും മനഃശക്തി വർദ്ധിക്കുന്നതിനും പ്രഭാതത്തിൽ ഈ മന്ത്രങ്ങളോ പൂജകളോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ രാവിലെ കുളിക്കുക, അതുപോലെ തന്നെ വിളക്ക് തെളിക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ ഒരു കർമ്മത്തിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആറ് വിരളി മഞ്ഞൾ നമ്മൾ എടുക്കുക. വിരളി മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി മഞ്ഞൾ, ചെറിയ മഞ്ഞൾ, അതൊരു ആറെണ്ണം നിങ്ങൾ സംഘടിപ്പിക്കുക. പച്ച നിറത്തോട് കൂടിയിട്ടുള്ള പൊട്ടി കേട് വന്നിട്ടില്ലാത്ത ആറ് ഏലക്കാകൾ കൂടി നിങ്ങൾ സംഘടിപ്പിക്കുക. ഇതൊക്കെ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നതാണ്. മഞ്ഞൾ എടുക്കുമ്പോൾ വലിയ കഷ്ണം മഞ്ഞൾ എടുക്കാതിരിക്കാം. വിരളി മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ മഞ്ഞളാണ്. അതായത് അത്യാവശ്യം വലിയ മഞ്ഞളിൻ്റെ പുറത്തായിട്ട് കാണപ്പെടുന്ന ചെറിയ ചെറിയ കുഞ്ഞു മഞ്ഞളിനെയാണ് നമ്മൾ ഈ വിരളി മഞ്ഞൾ എന്ന് പറയുന്നത്. അത് വേണം നമ്മൾ എടുക്കുവാൻ. ആറെണ്ണം വീതമാണ് വിരളി മഞ്ഞളും ഏലക്കായും നമ്മൾ എടുക്കേണ്ടത്. ഇത് രണ്ടും മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന വസ്തുക്കളാണ്. മഹാലക്ഷ്മിക്ക് അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവി വാസമുള്ള നൂറ്റിയെട്ട് അതിദിവ്യ വസ്തുക്കളെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പം അതിൽപ്പെട്ട രണ്ട് വസ്തുക്കളാണ് ഇത്. അപ്പോൾ നമ്മളിങ്ങനെ എടുത്തിട്ടുള്ള ആറ് മഞ്ഞളും ആറ് ഏലക്കായും നമ്മുടെ കൈയകലത്തിൽ നമ്മൾ ഒരു പാത്രത്തിൽ അത് ഇട്ട് വെച്ചേക്കുക. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ബെഡിനോട് ചേർത്ത് വെച്ചതിന് ശേഷം മാത്രമേ രാത്രി ഉറങ്ങാൻ പാടുള്ളൂ. ഇനി രാവിലെ നമ്മൾ ഉണർന്ന ഉടൻ നമ്മളിങ്ങനെ തലേ ദിവസമേ ഒരുക്കി വെച്ചിട്ടുള്ള മഞ്ഞളും ഏലക്കായും നമ്മുടെ രണ്ട് കൈകളും കൊണ്ട് സ്പർശിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു കർമ്മത്തിൻ്റെ ആ ഒരു നിയമാവലി എന്ന് പറയുന്നത്. ശേഷം ഇത് നമ്മുടെ കൈകളിൽ വെച്ച് ഒരു രണ്ട് മിനിറ്റ് നമ്മുടെ മനസ്സിലേക്ക് നല്ല ചിന്തകൾ നമ്മൾ കൊണ്ടുവരിക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ, ലക്ഷ്യങ്ങളുണ്ട് എങ്കിൽ അതിനെക്കുറിച്ചൊക്കെ നിങ്ങളിങ്ങനെ ആലോചിക്കുക, ഓർക്കുക. ഈ ചിന്തയൊക്കെ കഴിഞ്ഞതിനു ശേഷം നമ്മൾ ഈ എടുത്തിട്ടുള്ള ഏലക്കയും മഞ്ഞളും തിരിച്ച് അതേ പാത്രത്തിൽ നിക്ഷേപിച്ച് നിങ്ങൾക്ക് മറ്റെവിടെയെങ്കിലും അത് മാറ്റി വെക്കാം. അന്ന് രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് മാത്രം ഇതുപോലെ നിങ്ങളുടെ കൈ അകലത്ത് എടുത്ത് വെച്ചതിന് ശേഷം ഉറങ്ങിയാൽ മതിയാകും. ഉണർന്ന് നമ്മൾ ഈ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ഇതിനെ നിങ്ങൾക്ക് ഷെൽഫിലോ അലമാരയിലോ കട്ടിലിനടിയിലോ വൃത്തിയുള്ള ഏതൊരു ഭാഗത്തും ഇത് വെക്കാവുന്നതാണ്. ഇനി നാൽപ്പത്തിയെട്ട് ദിവസം തുടർച്ചയായിട്ട് ഈ ഒരു കർമ്മം ചെയ്യണം എന്നുള്ളതാണ്. ഒന്നോ രണ്ടോ ദിവസം മുടങ്ങിപ്പോയി എന്നുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ മുടങ്ങാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. യാതൊരു അശുദ്ധിയും ഇതിന് ബാധകമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് എന്നും ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ഏഴ് ദിവസം നമ്മൾ ചെയ്ത് പൂർത്തീകരിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് ചില മാറ്റങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കും. ഈ ഏഴ് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ സാമ്പത്തികമായ തടസ്സങ്ങൾ മാറാൻ തുടങ്ങും എന്നുള്ളതാണ്. ഇപ്പൊ തൊഴിലോ ജോലിയോ ഒന്നും ഇല്ലാതിരിക്കുന്ന ആളുകൾ, ബിസിനസ്സിൽ വരവില്ലാതിരിക്കുന്ന ആളുകൾ ഏഴ് ദിവസം ഇത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറിപ്പോകുന്നത് അറിയുവാൻ സാധിക്കും. കടബാധ്യതയിലായിരുന്നവർക്ക് ആ ഒരു സാമ്പത്തിക സമൃദ്ധിയിലേക്ക് നടന്നെടുക്കുന്നത് കൃത്യമായിട്ട് അറിയുവാൻ സാധിക്കും. നിങ്ങളുടെ വരുമാന സ്രോതസ്സുകൾ വർദ്ധിക്കും, വരുമാനം വർദ്ധിക്കും. ബിസിനസ്സുകാർക്ക് ലാഭം പെരുകി വരികയും തൊഴിലവസരങ്ങൾ ധാരാളമായിട്ട് ആ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ലഭിക്കുകയും ചെയ്യും. രണ്ടാമതായിട്ട് മാനസികമായിട്ട് ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ഈ ഒരു കർമ്മത്തിൽ വലിയ ഒരു മനഃശാസ്ത്രം ഒളിഞ്ഞുകിടപ്പുണ്ട്. ഈ മഞ്ഞളിനും അതുപോലെ തന്നെ ഏലക്കയ്ക്കും ചില സവിശേഷതകളുണ്ട്. അതിന് അതിൻ്റെതായ ഒരു ഊർജമുണ്ട്. ലക്ഷ്മി ദേവിയുടെ ചൈതന്യമുണ്ട്. ഉണർന്ന ഉടൻ നമ്മളിത് സ്പർശിക്കുന്നതിലൂടെ ആ ഒരു ചൈതന്യം, ആ ഒരു എനർജി നമ്മിലേക്ക് പാസ് ചെയ്യും. അപ്പൊ ആ ഒരു ചൈതന്യം ഉണർന്ന ഉടൻ നമ്മളെ ഉന്മേഷവാനാക്കും എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിലെ നെഗറ്റീവ് ചിന്തകൾ, നെഗറ്റീവായിട്ടുള്ള ഓർമ്മകൾ, നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളൊക്കെ തന്നെ ശമിച്ച് ആ ഒരു പോസിറ്റിവിറ്റി നമ്മുടെ മനസ്സിലിങ്ങനെ നാൾക്ക് നാളിൽ നിറയും. ഈ കർമ്മം ചെയ്യുന്ന ദിവസങ്ങളിൽ മുഴുവൻ, അന്നേ ദിവസം മുഴുവൻ പൂർണ്ണമായിട്ട് പ്രതീക്ഷ നിറഞ്ഞതും ആത്മവിശ്വാസ നിർഭരവുമായിട്ടുള്ള ദിവസങ്ങളായിരിക്കും നമുക്ക് സമ്മാനിക്കുന്നത്. ചെറിയ ഒരു തുടക്കമാണ്, പക്ഷേ പോകെ പോകെ നമുക്ക് നമ്മൾ പോലും അറിയാതെ വലിയ ഒരു ആത്മശക്തിയും പോസിറ്റിവിറ്റിയും നമ്മളിൽ നിറയാൻ തുടങ്ങും. കുടുംബപരമായ സമൃദ്ധിയും ശുഭഫലങ്ങളും ഉണ്ടാകും. കുടുംബജീവിതത്തിലും ഉണ്ടാകും. ഗൃഹത്തില് സൗഹൃദവും സൗഹാർദ്ദവും ഐശ്വര്യവും ശാന്തിയും വർദ്ധിക്കാൻ തുടങ്ങും. വീട് പണി സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ട്, അല്ലെങ്കിൽ ഭൂമി വാങ്ങാനായിട്ടിരിക്കുകയാണ്, വീട് പണി തുടങ്ങാനായിട്ടിരിക്കുകയാണ്, എന്നും തടസ്സങ്ങളാണ്. ഈ ഒരു കർമ്മം നിങ്ങൾ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ചെയ്തോളൂ. തുടർന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് തന്നെ അതൊക്കെ ആർജിക്കുവാൻ സാധിക്കും. നാൽപ്പത്തെട്ട് ദിവസം ചെയ്ത് പൂർത്തീകരിക്കുമ്പോൾ ഉറപ്പായും നിങ്ങൾക്ക് അതിന് സാധിച്ചിരിക്കും. മാത്രമല്ല, പിന്നീട് നിങ്ങൾ എന്ത് വിചാരിച്ചാലും നിങ്ങൾക്ക് അത് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കും, അത് നേടിയെടുക്കുവാൻ സാധിക്കും. ഇപ്പോൾ ഭർത്താവിന് വേണ്ടിയിട്ട് ഭാര്യയ്ക്കും ഇത് ചെയ്യാം, അല്ലെങ്കിൽ ഗൃഹത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരാൾക്കും ഇത് ചെയ്യാം എന്നിരിക്കലും അവരവരുടെ ആരോഗ്യത്തിനും അവരവരുടെ മാനസികമായ കരുത്ത് വർദ്ധിക്കുന്നതിനും സ്വയം ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ കുടുംബത്തിൽ എല്ലാവരും ഇത് ചെയ്യുന്നത് വളരെ വലിയ നേട്ടം നേടിത്തരും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു കർമ്മത്തിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് നാൽപ്പത്തെട്ട് ദിവസം ഇത് തുടർച്ചയായിട്ട് ചെയ്യണം എന്നുള്ളതാണ്. എന്നിരുന്നാൽ മാത്രമേ നമുക്കിത് പൂർണ്ണമായ ഫലം ലഭിക്കുകയുള്ളൂ. ഇടവേളകളില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ വളരെ വലിയ ഫലമാണ് പറയുന്നത്. അതിൽ ഏഴ് ദിവസം ചെയ്ത് പൂർത്തീകരിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് മാറ്റങ്ങൾ അറിയുവാൻ സാധിക്കും. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ്, കിടക്കാൻ പോകുന്നതിന് മുൻപ് ഈ വസ്തുക്കൾ നമ്മുടെ ബെഡിനോട് ചേർത്ത് വെക്കുവാനായിട്ട് മറക്കരുത്. ഈ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല. അപ്പോൾ പ്രാചീന കാലത്ത് ജീവിച്ചിരുന്ന സിദ്ധന്മാരും ഋഷികളും പൂർവികരും പറഞ്ഞതുപോലെ ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ, ചെറിയ ചെറിയ പ്രാക്ടീസുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു മനഃശാസ്ത്രം നമ്മുടെ ചിന്തയെ ഉജ്ജ്വലിപ്പിക്കുകയും ചിന്തയിൽ പോസിറ്റിവിറ്റി നിറയ്ക്കുകയും നമ്മൾ പോലും അറിയാതെ പല സാധ്യതകളും കണ്ട് അവയിലൂടെ നമുക്ക് വലിയ വലിയ വിജയങ്ങളും നേട്ടങ്ങളും നേടുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ജീവിതത്തിൽ രക്ഷപ്പെടണം, ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവർക്ക് കൂടി അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു സുഹൃത്തിന് നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ ഈ വീഡിയോയിലുള്ള കാര്യങ്ങൾ അവരോട് ഷെയർ ചെയ്താലും മതിയാകും. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.